മേഘ സൽമാനോടൊപ്പം ചെന്നൈയിലേക്ക് താമസം മാറുന്നു എന്നറിയിച്ചപ്പോൾ തന്നെ എന്തോ ഒരു സന്തോഷ വാർത്ത ഇവർ ഒളിപ്പിച്ചു വയ്ക്കുകയാണ് എന്ന പ്രേക്ഷകർക്ക് ഊഹങ്ങൾ ഉണ്ടായിരുന്നു. അത് സത്യമാണ് എന്ന് തെളിയുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നതുപോലെ മേഘ ഇതാ ഒരു പുതിയ വിശേഷത്തിലൂടെ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. മേഘയ്ക്കും സൽമാനും ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനെയൊക്കെ മറികടന്നൊരു നല്ലൊരവസരം കിട്ടിയെന്ന് വേണം പറയാൻ. സീ തമിഴിലെ ഒരു മനോഹരമായ സീരിയലിലേക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് മേഘ ഇപ്പോൾ. മേഘയും സൽമാനും ഒരുമിച്ച് അഭിനയിക്കണമെന്നതായിരുന്നു ആരാധകരുടെയും ഇവരുടെയും ഒരേപോലത്തെ ആഗ്രഹം. എന്നാൽ അത് സാധിക്കാതെ പോയതിൻ്റെ ഒരു വിഷമം മാറ്റിവെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സന്തുഷ്ടനാണ് മേഘയും സൽമാനും. സൽമാനും ഇപ്പോൾ തമിഴ് ചാനലിലാണ്, അവിടുത്തെ സീരിയലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മേഘയ്ക്കും ഒരു തമിഴ് അവസരം കിട്ടിയപ്പോൾ രണ്ടുപേർക്കും സന്തോഷമായി. ഇനി പതിയെ ചെന്നൈയിലേക്ക് താമസം മാറണമെന്ന് കഴിഞ്ഞ വ്ളോഗിൽ സൽമാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞത് ഈ വിശേഷം ഒളിപ്പിച്ചു വെച്ചതാണെന്ന് അധികമാർക്കും അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മേഘയും സൽമാനും കൂടി പങ്കുവെച്ച പുതിയ പ്രൊമോയിലൂടെയാണ് ഈ കാര്യങ്ങളെല്ലാം കൂടുതൽ കൃത്യമായി എല്ലാവരും അറിയുന്നത്. അതുവരെയും എല്ലാവരും തിരുവനന്തപുരത്ത് നിന്ന് മേഘയെ മാറ്റിക്കൊണ്ടു പോവുകയാണ് എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ സീരിയലിൻ്റെ ആവശ്യമായിട്ടായിരുന്നു എന്നിപ്പോഴാണ് അറിയാൻ സാധിക്കുന്നത്. മിടുക്കിയായി സീരിയലിൽ അഭിനയിക്കുന്ന ഒരു കഥാപാത്രമാണ് എന്ന് പ്രൊമോയിലൂടെ മനസ്സിലാകുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം ഉപകാരിയായി നിൽക്കുന്ന ഒരു താരത്തിൻ്റെ ചിത്രവും വീഡിയോയുമാണ് കാണാൻ സാധിക്കുന്നത്. മേഘയും സൽമാനും ഇവർ രണ്ടുപേരും ഒരുമിച്ചത് മിഴിരണ്ടിലും എന്ന പരമ്പരയിലൂടെയായിരുന്നു. ആ പരമ്പര വളരെയധികം ഹിറ്റായി മാറുകയും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കൂടുതൽ അവസരങ്ങൾ മേഘയെ തേടി വന്നതെന്ന് കൂടി പറയാം. തമിഴ് സീരിയലിലേക്ക് മേഘ ചേക്കേറിയപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷം തോന്നുന്നതും അതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊരു സീരിയലിൽ വരുമെന്നാണ് കരുതിയത്. എന്നാൽ രണ്ടുപേരും ഇപ്പോൾ രണ്ട് സീരിയലിലായിരിക്കുകയാണ്. മലയാളത്തിൽ നിന്ന് ഇവർ തമിഴിലേക്ക് ചേക്കേറി. ശരിക്കും പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ് എന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നുണ്ട്. ചെന്നൈയിൽ സൽമാന് അവസരം ലഭിച്ചപ്പോൾ ഇവർ രണ്ടുപേരും ദൂരെ താമസിക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ മേഘയുടെ കാര്യത്തിൽ കുറച്ചൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മേഘയെ ഒറ്റയ്ക്ക് നിർത്തണം, അല്ലെങ്കിൽ മേഘ എവിടെയെങ്കിലും ആശ്രയിക്കേണ്ടിയൊക്കെ വരുമായിരുന്നു. എന്നാൽ ഇനി ആ പ്രശ്നമില്ല. അതാണ് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നതുമായിട്ടുള്ളൊരു വിഷയം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇത് മനസ്സിലാക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം നന്നായി മനസ്സിലാകുന്നുണ്ട്. ഓരോ തവണയും ആരാധകർക്ക് ഇത് ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ട് എന്നാണ് കൂടുതൽ പറയുന്നത്. ആരാധകരോടൊപ്പം തന്നെ നിരവധി പേർ ഇത് ഏറ്റെടുക്കാൻ പറ്റുന്നതിന് വളരെയധികം തന്നെ നന്നായി കാണുന്നുമുണ്ട്.
മേഘയ്ക്കും സൽമാനും ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ മലയാള സീരിയൽ കൂടി ഇടയ്ക്ക് ചെയ്യാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് എന്നാണ് പ്രേക്ഷകർ തന്നെ അഭിപ്രായമായി പറയുന്നത്. മലയാള സീരിയൽ ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചു കഴിഞ്ഞാൽ ഇരുവരും വീണ്ടും തിരുവനന്തപുരത്തേക്ക് എത്തുമെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. എന്നാൽ അതിനുള്ള ഭാഗ്യം ഉടൻ ലഭിക്കട്ടെ എന്ന് തന്നെ പ്രേക്ഷകരും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.